കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലമായിട്ട് ജനസേവന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന എം.സുലൈമാൻ, അദ്ദേഹം മുൻപ് കൗൺസിലറായിരുന്നു. ഇപ്പോൾ അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ മത്സരിക്കുന്നുണ്ടല്ലേ വീണ്ടും?
അതെ, മുപ്പത്തിമൂന്നാം വാർഡ്.
ഏത് വാർഡിലാണ്? മുപ്പത്തിമൂന്നാം വാർഡിൽ ഇദ്ദേഹം വീണ്ടും മത്സരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ മത്സ ഈ കൗൺസിലറായിരുന്ന സമയത്ത് എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് ചെയ്തിരിക്കുന്നത് നമുക്ക് ചോദിക്കാം. എന്തൊക്കെയാണ് ഈ ജനങ്ങൾക്ക് വേണ്ടി?
ജനപ്രതിനിധിയാവുക എന്നത് ജനസേവനത്തിനുള്ള ഒരു വഴിയായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം.
തീർച്ചയായിട്ടും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം സമീപ വാർഡിൽ, മുപ്പത്തിരണ്ടാം വാർഡിൽ ഒട്ടനവധി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ സംഘ നടത്തിയിട്ടുണ്ട്. അഴിമതി രഹിതവും സ്വജനപക്ഷപാതമില്ലാതെ അർഹതപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ എത്തിക്കുക എന്ന ഒരു വലിയ ദൗത്യം വളരെ ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞു എന്നൊരു സന്തോഷമുണ്ട്. റോഡുകൾ, അതുപോലെ തോടുകൾ, തോട് ഭിത്തികൾ, ഈ പാലം ഉൾപ്പെടെ അതേപോലെ ധാരാളം പിന്നെ വികസന പ്രവർത്തനങ്ങൾ വാർഡിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൽ വേറിട്ട ചില കാര്യങ്ങൾ കൂടി, മാതൃകകൾ കൂടി നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു.
ഉം.
പ്രധാനമായിട്ടും വാർഡിൽ ഒരു സേവന കേന്ദ്രം, നഗരസഭയിൽ പോകാതെ തന്നെ പരമാവധി ആളുകൾക്ക്, ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി വാർഡിൽ തന്നെ ഒരു സേവന കേന്ദ്രം സ്റ്റാർട്ട് ചെയ്തു. കൂടാതെ ആളുകളുടെ പരാതികൾ, അവരുടെ ആവശ്യങ്ങൾ നേർക്കുനേരെ അറിയിക്കുന്നതിന് വേണ്ടി എൻ്റെ വാർഡ് എന്ന പേരിൽ ഒരു ആപ്പ് എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ വാർഡ് ആക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യമായിട്ട് പാലക്കാട് നഗരസഭയിൽ, അതെ, സ്മാർട്ട് വാർഡ് എന്ന് പറയുന്നത് ആദ്യമായിട്ടായിരുന്നു.
അത് പാലക്കാട് നഗരസഭയിൽ ആദ്യമായിട്ടാണ് അങ്ങനെ? ഓ, അവിടെ മാത്രമേ ഉള്ളൂ അങ്ങനെ. ഉം.
ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശം, അതുപോലെ തന്നെ നയാ പൈസ പോലും ചോർന്നു പോകാതെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ, എവിടെയെല്ലാം ഫണ്ടുകളുണ്ടോ ആ ഫണ്ടുകളെല്ലാം എത്തിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അഞ്ച് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടത്താൻ സാധിച്ചു.
ഉം ഉം.
വാർഡ് സഭകളെ പരമാവധി ജനപങ്കാളിത്തത്തോടുകൂടി എല്ലാവരുമായി ആലോചിച്ചാണ് വാർഡ് സഭകൾ നമ്മളെ കാര്യങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി മൂന്നാം വാർഡിൽ, തൊട്ടടുത്ത വാർഡിൽ ഞാൻ ചെയ്ത വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങൾ അനുഭവിച്ചവരാണ്, കണ്ടവരാണ്.
ഉം.
അതുകൊണ്ട് വിവേചനരഹിതമായുള്ള ഒരു വികസനമാണ് നമ്മൾ പിന്നെ മുപ്പത്തി മൂന്നാം വാർഡിലും നടപ്പിലാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ജനങ്ങളുടെ പിന്തുണ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ
വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജനങ്ങൾ, ഗ്യാസ് സിലിണ്ടർ അടയാളമാണ് എൻ്റെ
ഓക്കെ മുപ്പത്തിമൂന്നാം വാർഡിൽ ഇപ്പോൾ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ചെയ്ത വികസന പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ പറഞ്ഞല്ലോ.
ഈ പാലം ഈ പാലം ഉൾപ്പെടെ.
അതെ, ഈ പാലം ഉൾപ്പെടെ ശോചനീയ അവസ്ഥയിലായിരുന്നു. ഈ പാലം ഉൾപ്പെടെ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം മുൻപ് ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ തുടർന്നും ജയിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ വാർഡിൽ എത്തിക്കുന്നതാണ് പറയുന്നത്.